ഒരു ഒറ്റൊരാള് ഇതുവരെ ഒരു തീരുമാനത്തിലേക്ക് കണ്ടിട്ടില്ല എന്ന് പറയാം. ആ ഗായ്സ് കൂട്ടുകാരാ, എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും, എന്നെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാരോടും, നമ്മളൊക്കെ എല്ലാവരും സ്വകാര്യന്മാരാണ്. നല്ല സ്വകാര്യത്തിൽ കൂടെ കാണുന്ന, നല്ല ഫ്രണ്ട്ഷിപ്പായി കാണുന്ന ഈ ഇർസുക്ക പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഒരാൾ കേട്ട് മനസ്സിലാക്കണം. ലൈക്ക് കൊടുക്കുക. ആരെങ്കിലും തെറി വിളിക്കലുണ്ടെങ്കിൽ അവരെ ലൈവിൽ നിന്ന് പുറത്താക്കും എന്ന് സൂചിപ്പിക്കുകയാണ്. തെറി വിളിക്കുന്നവൻക്ക് ഉണ്ടെങ്കിൽ, തെറി വിളിക്കുന്നുണ്ടെങ്കിൽ അവനെ ഇതിനെ ഒഴിവാക്കും എന്ന് ഇത് എൻ്റെ തീരുമാനമാണ്. ഞാനിവിടെ പറഞ്ഞത് ഒരു ഒരു കാര്യത്തിന് വേണ്ടി വന്നതല്ല. ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകളും കുടുക്കുകളും ഇവരുടെ ജനപ്രികളോട് പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇവിടുത്തെ ജനപ്രികളോട് പറഞ്ഞതാണ്. എൻ്റെ മൂന്നാം വാർഡിലുള്ള കൗൺസിലറായിരിക്കുന്ന ഒരു ലീഗിൻ്റെ കൗൺസിലർ ജയിച്ചിട്ട് പാകപ്പെട്ടവരെ കാര്യങ്ങൾ കേൾക്കാതെ, അല്ലെങ്കിൽ വാക്കുകൾ കേൾക്കാതെ, അവിടെ പാകത്തിന് കേൾക്കാതെ ഒരു മെമ്പർ മാറി ഒളിച്ച് നടക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. വിളിച്ചാൽ ഫോണെടുക്കൂല, വിളിച്ചാൽ ഫോണെടുക്കൂല. ഈ പെര പൊട്ടി കീറിക്കൊണ്ടിരിക്കുന്ന, ഞാൻ കാണിച്ചിട്ടെ, പൊട്ടി കീറിക്കൊണ്ടിരിക്കുന്ന വളരെ സങ്കടത്തോടെ നിൽക്കുന്ന ഒരു വീട്. ഞാൻ നിങ്ങളോട് വെറുതെ പറയില്ല, നമുക്കത് കാണാം. ഇതാണ് നമ്മൾ കിടക്കുന്ന റൂം. കണ്ടോ? ഇത് ഞാൻ കാണിക്കുന്നത് കണ്ടില്ല, പൊട്ടിയിട്ടുണ്ട്. അതാ കണ്ടോ, അല്ലേ? കണ്ടോ?
കണ്ടില്ലേ? ഇതാണ് നമ്മുടെ വീട്. വളരെ പൊട്ടി കീറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നടപടിയോ ഒരു നടപടി എടുത്തിട്ടില്ല. ഒരു നടപടിയോ ഈ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയില്ല, ഒരു നടപടിയില്ല. ഇവിടുത്തെ ജനപ്രതിനിധികളായിരിക്കുന്ന ഇവിടുത്തെ ലീഗും കോൺഗ്രസും കണ്ണ് നീന്തിക്കൊണ്ടിരിക്കുകയാണ്, കണ്ണടച്ചിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളടുത്തുനിന്ന് വോട്ട് വാങ്ങി വീണ്ടും കണ്ണടിക്കാൻ നിൽക്കുകയാണ്. അതെ, ജനങ്ങളടുത്തുനിന്ന് വോട്ട് വാങ്ങി വീണ്ടും കണ്ണടിക്കാൻ, ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി.